അപ്പോൾ ഇത് ഇന്നലെ രാത്രി ഇന്നും ഒക്കെ ആയിട്ടെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. പിന്നെന്താ പറയുക, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിതാ വെണ്ടക്കൊപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. സാധാരണ ഞാനൊരു കപ്പ് ചായയൊക്കെ ആയിട്ട് സിറ്റൗട്ട് പോയിരുന്ന് കുറേ നേരം ചെടീന്റെ ഇടയിലൊക്കെ ഇരുന്ന് ഏതൊക്കെ മുട്ടിട്ടിക്കണേ, ഏതൊക്കെ പൂവുണ്ടായിക്കണേ എന്നൊക്കെ നോക്കുന്ന ഒരു ടൈമാണ് രാവിലെ ചായ കുടിക്കണ ഒരു ടൈം. പക്ഷേ ഇപ്പോൾ പറ്റണില്ല, മഴ ആയിട്ട് സിറ്റൗട്ടിൽ ഫുള്ള് വെള്ളമാണ് കേട്ടോ. നമുക്കിരിക്കാൻ വേണ്ടിയിട്ടൊന്നും പറ്റൂല. രാത്രിയത്തെ മഴ മുഴുവനും സിറ്റൗട്ടൊക്കെ തോന്നുന്നു പെയ്യുന്നത്. പകലാകുമ്പോൾ ഞാനിങ്ങനെ തുടച്ചിട്ടിരിക്കും, അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇരിക്കാൻ വേണ്ടി അങ്ങനെ തുടക്കും. ഇത് രാത്രി പെയ്യണ മഴ മുഴുവനും അവിടെ തോന്നണം. അപ്പോൾ അങ്ങനെ പുറത്തൊന്നും രാവിലെ തന്നെ പോയിരിക്കാൻ പറ്റൂല. അപ്പോൾ അതാ ചോറും കറിയൊക്കെ ആയിട്ടാണ് മീൻ വറ്റിച്ച് കുറേ വീഡിയോയിൽ ഞാൻ ഈ മീൻ കറീന്റെ ഒക്കെ ഇട്ടിക്കണ്. അതുകൊണ്ടൊന്നും ഫുള്ളായിട്ടൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ പരിപ്പ് കറി വെച്ച് വെണ്ടക്ക ഉപ്പേരി വെച്ച്, ഞങ്ങളിവിടെ എല്ലാത്തിനും ഉപ്പേരി എന്നാണ് പറയുക. തേങ്ങട്ടേനും തേങ്ങ ഇടാത്തതിനും ഒക്കെ ഉപ്പേരി എന്നാണ് പറയൽ കേട്ടോ. അപ്പോൾ ഇതാ ചോറും ഒക്കെ മൺപാത്രത്തിലാണ് ഞാൻ വെക്കൽ. പിന്നെന്താ പറയുക, നോൺ സ്റ്റിക്കൊക്കെ കുറവാണ് നമ്മളോട് കേട്ടോ. അപ്പോൾ അടുക്കള മാത്രമല്ല ഫുള്ള് നല്ല ക്ലിയറായി അടിക്കലും തുടക്കലും കഴുകലും പാത്രം കഴുകലും അലക്കലും എല്ലാ പരിപാടിയും കഴിഞ്ഞ് കുളിച്ചിട്ടില്ല കേട്ടോ. കുളിക്കാൻ പോകണിത് അപ്ലോഡ് ആക്കിയിട്ട് വേണം കുളിക്കാൻ. പിന്നെന്താ പറയുക, ചൂടുവെള്ളം വെച്ചേക്കണ് കുളിക്കാൻ വേണ്ടിയിട്ട്. മഴ പെയ്താൽ പിന്നെ പച്ചവെള്ളത്തിൽ ഞാൻ കുളിക്കൂല കേട്ടോ. അതിപ്പോഴല്ല, ചെറുപ്പം മുതലേ ഉള്ള ഒരു ശീലമാണ്. ഭയങ്കര മടിയാണ് പിന്നെ പച്ചവെള്ളത്തിൽ കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ചന്ദനത്തിരി കത്തിച്ചേക്കാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ടാ, നല്ല സ്മെല്ലാണ്. പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ചന്ദനത്തിരി കത്തിച്ച് വെച്ചാൽ പിറ്റേന്ന് വരെ ആ സ്മെല്ലുണ്ടാവും. അപ്പോൾ ഇതാ ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, അപ്പോഴത്തെ വീഡിയോ ആണ്. അതാ നല്ല രസമല്ലേ കാണാൻ. അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് എന്താ കുറച്ച് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങി. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ബിസ്ക്കറ്റ് കേട്ടോ. അങ്ങനെ തിരഞ്ഞ് പിടിച്ചാണ് വാങ്ങൽ. പിന്നെ കുറച്ചല്ല ഒരു പാക്കറ്റ് മാഗിയും പിന്നെ കുറച്ച് മുട്ടായി കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ പോന്നു. ഇവിടെ ചട്ടിപ്പറമ്പിലാണ് ഞങ്ങൾ പോയി അധികം സാധനങ്ങൾ വാങ്ങൽ. നെസ്റ്റോന്നും വാങ്ങും, പിന്നെ ചട്ടിപ്പറമ്പെന്നും വാങ്ങും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.